കാൻസർ ബാധിച്ച് ഭർത്താവ് മരിച്ചതിനു പിന്നാലെ രണ്ടു മക്കളെയും നഷ്ടപ്പെട്ട എൽസി ഇപ്പോഴും അബോധാവസ്ഥയിൽ കൊച്ചിയിലെ സ്വകാര്യാശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇടയ്ക്കിടെ ബോധം തെളിയുമ്പോഴെല്ലാം എൽസി തിരക്കുന്നത് തന്റെ രണ്ടു മക്കളെക്കുറിച്ച് മാത്രവും. കാറിന്റെ മുൻസീറ്റിൽ ആദ്യമേ കയറിയിരുന്ന ആ കുഞ്ഞുമക്കൾ അപ്രതീക്ഷിതമായി കാർ പൊട്ടിത്തെറിച്ചപ്പോൾ പ്രാണരക്ഷാർത്ഥം കരയുന്നതാണ് എൽസിയുടെ ഓർമ്മകളിലുള്ളത്. രക്ഷിക്കാൻ ഓടിയെത്തിയ നാട്ടുകാരോട് മുഴുവൻ എന്നെ നോക്കേണ്ട, എന്റെ മക്കളെ മാത്രം നോക്ക്, അവരെ രക്ഷിക്ക് എന്ന് മാത്രമായിരുന്നു എൽസി പറഞ്ഞത്. തുടർന്ന് ഗുരുതരമായി പൊള്ളലേറ്റ 4ഉം 6ഉം വയസ്സുള്ള രണ്ടു കുഞ്ഞുമക്കൾ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണത്തിനു കീഴടങ്ങിയത്. 45% പൊള്ളലേറ്റ എൽസിക്ക് ബോധം തെളിഞ്ഞിട്ട് മാത്രമേ മൃതദേഹം സംസ്കരിക്കുന്നുള്ളൂ എന്നായിരുന്നു പ്രിയപ്പെട്ടവർ തീരുമാനിച്ചത്. എന്നാൽ മക്കളുടെ മരണവിവരം എൽസിയെ അറിയിക്കുവാനോ മക്കൾക്ക് അന്ത്യയാത്രയേകാൻ വരാനോ സാധിക്കുന്ന ആരോഗ്യ അവസ്ഥയിലല്ല എൽസി ഇപ്പോഴുള്ളത്. തുടർന്നാണ് ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ എൽസിയുടെ ഇളയ മക്കളുടെ മൃതദേഹം സംസ്കരിക്കുവാൻ പ്രിയപ്പെട്ടവർ തീരുമാനിച്ചത്. 35% പൊള്ളലേറ്റ എൽസിയുടെ മൂത്ത മകളും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. തുടർന്ന് ദിവസങ്ങൾക്ക് മുൻപ് വരെയും സ്കൂൾ മുറ്റത്തും ക്ലാസ് മുറികളിലും ഓടി നടന്നവർ ചേതനയേറ്റ് സ്കൂൾ കവാടം കടന്നെത്തിയപ്പോൾ ഹൃദയം പൊട്ടുന്ന വേദനയോടെയാണ് സഹപാഠികളും അധ്യാപകരും സ്വീകരിച്ചത്. ഇന്നലെ രാവിലെ 9:30-ഓടെ കുട്ടികൾ പഠിച്ചിരുന്ന പൊൽപ്പുള്ളി KVM UP സ്കൂളിൽ എത്തിച്ചപ്പോൾ കണ്ടുനിന്നവരെല്ലാം പൊട്ടിക്കരയുകയായിരുന്നു. പൊള്ളലേറ്റ കുഞ്ഞുങ്ങളുടെ മുഖം കാണാത്തവിധം പൂക്കളാൽ മൂടിയിരുന്നു. അവരുടെ ചിരിക്കുന്ന ചിത്രം പതിച്ച പെട്ടിയിൽ തൊട്ടുവണങ്ങിയാണ് സഹപാഠികൾ യാത്രയാക്കിയത്. പ്രിയപ്പെട്ടവരെല്ലാം യാത്ര പറഞ്ഞപ്പോഴും പിഞ്ചോമനകൾ പോയതറിയാതെ ആശുപത്രി കിടക്കയിൽ തുടരുന്ന എൽസി ഇടയ്ക്ക് ബോധം വരുന്ന സമയത്തെല്ലാം ഒന്നു മാത്രമേ ചോദിച്ചിരുന്നുള്ളൂ, എന്റെ മക്കളെവിടെ? സ്കൂളിലെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹങ്ങൾ 10:30-ഓടെ പ്രാർത്ഥനാ ചടങ്ങുകൾക്കായി ഇവരുടെ ഇടവകയായ Chittur ഹോളി ഫാമിലി ചർച്ചിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് സംസ്കാര ചടങ്ങുകൾക്കായി അമ്മയുടെ നാടായ അട്ടപ്പാടി താവളത്തേക്ക് കൊണ്ടുപോയി. അപകടത്തിൽ പരിക്കേറ്റ എൽസിയുടെ അമ്മ ഡെയ്സി ഉൾപ്പെടെ ഉള്ള ബന്ധുക്കളും താവളത്തെ വീട്ടിലുണ്ടായിരുന്നു. പ്രാർത്ഥനകൾക്ക് ശേഷം മൃതദേഹങ്ങൾ താവളം ഹോളി ട്രിനിറ്റി ഫെറോന പള്ളിയിലെത്തിച്ചപ്പോൾ വൈദികരും കന്യാസ്ത്രീകളും നാട്ടുകാരും ഉൾപ്പെടെ വൻ ജനാവലിയാണ് എത്തിയത്. പൊൽപ്പുള്ളി പൂളക്കാട്ട് കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെയാണ് കാർ കത്തിയുണ്ടായ അപകടത്തിൽ ആൽഫ്രഡ് മാർട്ടിൻ എന്ന 6 വയസ്സുകാരനും എമിലീന എന്ന 4 വയസ്സുകാരിയും മരിച്ചത്. 1.5 മാസം മുമ്പാണ് ഇവരുടെ പിതാവ് മാർട്ടിൻ ക്യാൻസർ രോഗചികിത്സയിലിരിക്കെ മരണത്തിനു കീഴടങ്ങിയത്. തുടർന്ന് മക്കളായിരുന്നു എൽസിക്ക് എല്ലാം. അവരെയും കൊണ്ട് പുറത്തേക്ക് പോകുവാൻ കാർ സ്റ്റാർട്ട് ചെയ്തതിന് പിന്നാലെയാണ് അത് പൊട്ടിത്തെറിച്ചതും എല്ലാവർക്കും പൊള്ളലേറ്റതും. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ശനിയാഴ്ച ഉച്ചയോടെ മക്കൾ മരണത്തിനു കീഴടങ്ങുകയും ചെയ്തു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.